കൊണ്ട് ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
ഞാനിപ്പം പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലാണുള്ളത്. ബസ് സ്റ്റാൻഡിൽ ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അപ്പോൾ അവരോട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. തെരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പോൾ എല്ലാവരും അനുമതിയോടുകൂടി നാടക പരിപാടിക്ക് വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്.
വടകരയിൽ ആര് ജയിക്കും എന്താണ് അഭിപ്രായം? ആര് ജയിക്കും മോളെ?
നാടകം കണ്ടു വിലയിരുത്തുവാനും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി, ഷാഫി പറമ്പിലിന് അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നാടകത്തിന് വേണ്ടി വേദി
അപ്പോൾ നമുക്ക് വേറെ മറ്റാരോട് ചോദിക്കാം. വടകരയിൽ ആര് ജയിക്കും എന്നാണ് താങ്കളുടെ അഭിപ്രായം? പറയാം.
എങ്ങനെ
ഒഴിഞ്ഞു കൊടുക്കുന്നു.
എന്താണ് അഭിപ്രായം? വടകരയിൽ ആര് ജയിക്കും?
ആര് ജയിക്കുന്നു, ആര് ജയിക്കും പറയാനാവില്ല.
ആ ആ
എന്നാലും ഷാഫിയാണ് എന്റെ മുന്നിൽ വരുന്നത്.
ഷാഫിയാണ് മുന്നിൽ വരുന്നത്.
ആ മുന്നിൽ വരിക, അതാ കണക്കുള്ളൂ.
ആ ആ ശൈലജ ടീച്ചറെ പറ്റി എന്താ പറയുക?
അതേപ്പറ്റി ഇത് ജയിക്കില്ല, തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്.
ആ ഉറപ്പാണോ? ഓക്കെ, അതെന്താണ് കാരണം?
ഞാൻ ഷാഫി, ഞാൻ രണ്ടാളെ ആളല്ല, ഞാൻ രണ്ടിൻ്റെ ആളല്ല, ഞാൻ പറയാ.
ആ വേറെ പാർട്ടിയാണ്. ഓക്കെ, അപ്പോൾ അഭിപ്രായം പറയില്ല.
ഞാൻ അതിൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് ഷാഫിക്ക് പറയാനായിട്ട് ഞാൻ ടീച്ചർ ജയിക്കും, എനിക്കുള്ള അഭിപ്രായം.
ആ ഓക്കെ ഓക്കെ, thank you. എന്താണ് ചേട്ടൻ എന്താ പറയുള്ളത്? വടകര ആര് ജയിക്കും?
വട
ടീച്ചർ ജയിക്കുന്നു. ഓക്കെ.
ഞാനിപ്പം പാർട്ടിയുടെ പരിപാടിയാണ് വന്നതാ.
ആ ആ
ഈ ഷാഫിൻ്റെ കൈയടിച്ച് ജയിക്കണോ?
ജയിക്കും ജയിക്കും.
ജയിക്കും പോണോ? അതാണ് പാർലമെന്റ് ആളെ വേണം നമ്മളെ.
ആ അതെ ഓക്കെ.
അതാണ്
എന്താ ചേച്ചി എന്താ പറയുന്നത്?
കോൺഗ്രസ് ടീച്ചർ ജയിക്കും. ആ ആ കോൺഗ്രസ്
ജയിക്കും. ഓക്കെ ഓക്കെ. എന്താ പറയുന്നോ? ആര് ജയിക്കും? പറഞ്ഞോളൂ.
പറഞ്ഞ പറയണ്ട പറയാ, ആടെ എവിടെയും പോകുന്നില്ല.
പറയടോ.
ഓക്കെ, ആര് ജയിക്കും?
ഓ, ശൈലജ ടീച്ചർ ജയിക്കണോ?
ജയിക്കണം.
എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ.
ഓക്കെ. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. വടകരയിൽ ആര് ജയിക്കും എന്നാണ് നമ്മളെ ചോദ്യം. വടകര ആര് ജയിക്കും ചേച്ചി?
ഞാൻ ജയിക്കുമ്പോ പറയാ.
ആ പറഞ്ഞോളൂ.
ശ്രീമതി ടീച്ചർ ജയിക്കുമായിരിക്കും.
ശൈലജ ടീച്ചർ ജയിക്കും അല്ലേ? Okay okay. എന്താണ് ഇവിടുത്തെ അഭിപ്രായം? ആര് ജയിക്കും?
ടീച്ചർ ജയിക്കും.
ശൈലജ ടീച്ചറും. ഒരു വനിതയായോണ്ടാണ് അങ്ങനെ പറയുന്നത്?
അല്ല, അവരൊരു നല്ലൊരു
അല്ല. ആ എന്നാലും പറയാനുള്ള ഒരു കാരണമൊക്കെ ഉണ്ടാകില്ല ടീച്ചറോട്?
ടീച്ചർ നല്ല ടീച്ചറായിരുന്നു. നല്ല നല്ലതാണ്, എല്ലാത്തിനും നല്ല.
നല്ലേ? ആ കോവിഡ് കാലത്ത് ചെയ്ത കാര്യമാണോ?
ഓ, നല്ല എല്ലാവർക്കും വേണ്ടി നല്ലോണം സഹകരിക്കുന്ന ടീച്ചറാ.
ഓക്കെ ഓക്കെ, thank you. ചേച്ചി, വടകരയിൽ ആര് ജയിക്കും പറയൂ?
വടകര ആര് ജയിക്കും പറഞ്ഞാല്
എന്താണ് അഭിപ്രായം?
ഞാനൊന്നും എനിക്കൊന്നും ഞാൻ ഇവിടെയുള്ള ആളല്ല.
ആ എവിടെയാ വോട്ട്? വോട്ട് എവിടെയാ?
വോട്ട് കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോടാണ് അല്ലേ? അവിടെ കരീമിക്കയും വേറെ ആരാണ്? രാഘവേട്ടൻ അല്ലേ? ആ ആ അവിടെ ആരാ ജയിക്കുക?
രാഘവേട്ടൻ, എം ടി രമേശ്. അവിടെ രാഘവേട്ടൻ ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ജയിക്കുന്നു. ഓക്കെ ഓക്കെ. രാഘവേട്ടൻ്റെ ആളാണോ?
അങ്ങനെയൊന്നുമില്ല, പാർട്ടിയൊന്നുമില്ല.
ഓക്കെ, അങ്ങനെയാണ് വിചാരിക്കുന്നില്ലേ? ഓക്കെ. വടകരയിൽ ആര് ജയിക്കും?
shafi parambil.
Shafi parambil ജയിക്കും അല്ലേ? ഓക്കെ. വടകരയിൽ ആര് ജയിക്കും?
കണ്ടറിയണം.
കണ്ടറിയാന്നോ? ഓക്കെ. എന്നാലും ജയിക്കാൻ സാധ്യതയുള്ള ആളാരാണ്?
എനിക്ക് അതിനെ പറ്റി അത്ര ഇതില്ല.
ശൈല ടീച്ചറാണോ?
ഓ, shailaja teacher ജയിക്കണം എന്നാ വിചാരിക്കുന്നത്.
ശൈല ടീച്ചറാണോ വിചാരിക്കുന്നത്? Okay okay okay. ഇവിടെ വടകരയിൽ ആര് ജയിക്കും? വടകരയിൽ വടകരയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ. വടകരയാണോ? വടകര മണ്ഡലത്തിലാണോ? ആ, ആര് ജയിക്കും എന്നുള്ള അഭിപ്രായം പറയൂ.
അങ്ങനെയൊന്നുമല്ല, shailaja teacher.
ഏ Shailaja teacher ജയിക്കും അല്ലേ? ഓക്കെ. അമ്മച്ചി ആര് ജയിക്കും വടകര?
ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കും അല്ലേ? Okay okay. ഇവിടെ മൂന്ന് നാല് ചേച്ചിമാർ ഇരിക്കുന്നത്, നമുക്ക് അവരോട് ചോദിച്ചറിയാം. വടകരയിൽ ആരാണ് ജയിക്കുക? വടകരയിൽ ആരാണ് ജയിക്കുക പറയാൻ പറ്റുമോ? ആർക്കാ സാധ്യത?
ശൈലജ ടീച്ചർക്കാണ്.
ശൈല ടീച്ചറാണോ? Okay okay. ഇവിടെ ആര് ജയിക്കും? ഷാഫി പറമ്പിലാണോ? Okay okay. ഇവിടെയാണോ വോട്ട്? വടകരയാണോ വോട്ട്?
വടകര.
വടകര മണ്ഡലത്തിലാണോ വോട്ട്? ആണല്ലേ? ഓക്കെ. ചേച്ചി ആര് ജയിക്കും വടകര?
ടീച്ചറ്.
ഏ ടീച്ചർ, ശൈല ടീച്ചർ അല്ലേ?
ടീച്ചറ്.
ഓക്കെ. എവിടെ വോട്ട്? എവിടെ? ഇവിടെ തന്നെയാണോ? പേരാമ്പ്രയാണോ? ആ, Okay okay okay.
കുറ്റ്യാടി.
ചേട്ടാ വടകരയിൽ ആര് ജയിക്കും? ഏ Shafi പറമ്പിലാണോ ജയിക്കുക?
shafi parambil.
ഓക്കെ. അസുഖമാണ്. അപ്പം നമ്മുടെ കൂടെ വിദ്യാർത്ഥികളുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം. എവിടെയാ പഠിക്കുന്നത്? പഠിക്കുന്നത് എവിടെയാ? എവിടെ പഠിക്കുന്നത്?
മേടിച്ചില്ല, പേരാമ്പ്ര സ്കൂൾ.
പേരാമ്പ്ര. എവിടെയാ സ്ഥലം? എവിടെയാ?
എരവട്ടൂർ.
എരവട്ടൂര്. എരവട്ടൂരാണോ? മോളെവിടെയാ?
ചെറുവണ്ണൂർ.
ആ, ഈ നമ്മളെ വടകര മണ്ഡലത്തിൽ ആര് ജയിക്കും? വടകര മണ്ഡലത്തിൽ ആരാ ജയിക്കുക? ഷാഫി പറമ്പിലുണ്ട്, അതോടൊപ്പം തന്നെ ശൈല ടീച്ചറുണ്ട്. പറഞ്ഞോ, ആര് ജയിക്കും?
പ്രഫുൽ കൃഷ്ണൻ ജയിക്കുന്ന തോന്നുന്നേ.
ഏ ആര്?
പ്രഫുൽ.
പ്രഫുൽ കൃഷ്ണൻ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അല്ലേ? Okay okay. മോളെ അഭിപ്രായം എന്താ? വടകര ആര് ജയിക്കും? ഏ Shaila teacher.
Shailaja.
ഇവിടെയാ Shaila teacher.
Shailaja teacher.
മോളെന്താ പറയുന്നത്?
Shailaja teacher.
Okay, പറഞ്ഞോ, ആരാണ് ജയിക്കുക?
Shailaja. Shailaja.
Shaila teacher. Okay. അപ്പൊ ഞാൻ അരിക്കുളം അരിക്കുളം റോഡിലേക്കുള്ള ബസ്സല്ലേ ഇത്? അരിക്കുളം റോഡിലേക്കുള്ള ബസ്സാണോ ഇത്?
ഓ അറിയില്ല, അറിയില്ല.
അരിക്കുളം റോഡിലേക്ക് ബസ്സാണോ? അറിയില്ലേ? അരിക്കുളം റോഡ് കൊയിലാണ്ടില്ലേ? കൊയിലാണ്ടിയിലെ ബസ്സിലാണ് ഉള്ളത്. ഇവിടെ ചേച്ചിമാരൊക്കെ ഉണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം വടകരയിൽ ആര് ജയിക്കും? ചേച്ചി വടകരയിൽ ആര് ജയിക്കും?
ആ, എന്നാലും അറിയില്ല.
ഏ
അറിയൂല.
ആ, എന്നാലും ആര് ജയിക്കണം, ആര് ജയിക്കണം എന്നാ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല.
ആ ആ, അങ്ങനെ ഒരു ആര് ജയിച്ചാലും കുഴപ്പമില്ല അല്ലേ?
ആര് ജയിച്ചാൽ അങ്ങനെയല്ല. ജയിച്ചാലും കുഴപ്പമില്ല.
ആ, ഓക്കെ. പറഞ്ഞോളൂ, കോഴിക്കോട് ആരാ ജയിക്കുക?
കോഴിക്കോട്
ആ, രാഘവേട്ടൻ. ആരാ ജയിക്കുക? രാഘവേട്ടനോ കരിമിക്കോ? ആരാ?
രാഘവേട്ടൻ.
എന്റെ അഭിപ്രായം തന്നെ ജയിക്കും അല്ലേ? ഓക്കെ. വടകരയിൽ ആരാണ് ജയിക്കുക? വടകര ആര് ജയിക്കും?
Vadakara L D F ജയിക്കും.
L D F. Okay, L D F നല്ല ഭൂരിപക്ഷം കിട്ടുമോ?
ഏഹ് ഒരു ലക്ഷത്തിന് ഭൂരിപക്ഷം.
നല്ല ഭൂരിപക്ഷം കിട്ടുമോ? ഒരു ലക്ഷത്തിലധികം വോട്ട് കിട്ടും. ഓക്കെ. വടകര ആരാ ജയിക്കുക?
ഷാഫി ഷാഫി ഷാഫി.
ഏ ഷാഫി പറമ്പിൽ. ഓക്കെ. വടകര ആരാണ് ജയിക്കുക?
വടകര രണ്ടുപേർക്കും സാധ്യതയുണ്ട്, ഇപ്രാവശ്യം പറയാൻ പറ്റില്ല.
സാധ്യതയുണ്ട്. ആ, രണ്ടാൾക്കും സാധ്യതയുണ്ട്.
ആ, ചിലപ്പോ മാറി മറിയാം.
ഓക്കെ ഓക്കെ. വടകരയിൽ ആരാണ് ജയിക്കുക?
വടകര ഷാഫി പറമ്പിലിന് നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ജയിക്കും.
ഓ, ഉറപ്പാ, ഒരു സംശയമില്ല.
ഓക്കെ. ആ, എത്ര വോട്ട് കിട്ടും?
വോട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും, അങ്ങനെ പറയാൻ പറ്റും.
ജയിക്കും, അങ്ങനെ പറയാൻ പറ്റും.
ആ, അങ്ങനെ പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ. വടകരയാണ് വോട്ട്.
ഏ അല്ല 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 അല്ല, അഭിപ്രായം കൊണ്ട് പറഞ്ഞ.
ആകും. ഓക്കെ.
Vadakara ആര് ജയിക്കും? ഏ ആയിക്കില്ല. എന്നാലും ആര് ജയിക്കണമെന്ന് ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം? അങ്ങനെയില്ല. പൊളിറ്റിക്സ് ഉണ്ടോ? അതുമില്ല. പൊളിറ്റിക്സ് വേണോ? ചെറുപ്പക്കാരനല്ലേ? ഇല്ല.
അത് ടീച്ചർ ജയിക്കും, shailaja teacher
ജയിക്കും. എന്തോ കാരണം?
ടീച്ചർ ആരോഗ്യവകുപ്പിലെല്ലാം പറഞ്ഞാൽ നല്ല രീതിയിലാണല്ലോ. ആ ഒരു മന്ത്രിയായിരുന്ന കാലത്തുള്ള ആ ഒരു ടീച്ചർക്ക് കിട്ടും.
വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ എന്തായാലും ടീച്ചറമ്മ തന്നെ.
ഒന്ന് മൈക്ക് അടുപ്പിച്ച് പിടിക്കുക.
കാരണം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ നമ്മുടെ നിപ്പയിലൊക്കെ നമ്മൾ കണ്ടതല്ലേ, ലോകം തന്നെ അംഗീകരിച്ചതും അത്രത്തോളം എന്താ വേണ്ടത് കാര്യക്ഷമമായിട്ട് സ്വന്തം ജീവൻ തന്നെ ഒഴിവാക്കിക്കൊണ്ട് എത്ര പത്ത് നാൽപ്പത് ദിവസം നമ്മൾ ഈ പേരാമ്പ്ര ഏരിയയിലുള്ള അത്രയും കഠിന പ്രയത്നം അല്ലേ, മന്ത്രിയല്ലേ എന്തിനാ ചെയ്യുന്ന ഓർഡർ കൊടുത്താൽ പോരെ ഉദ്യോഗസ്ഥന്മാർ.
ആണ്
പക്ഷേ അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് നല്ല പോലെ പ്രവർത്തിച്ച് അവർക്ക് വോട്ട് കൊടുത്തില്ല, പിന്നെ ആർക്കാ വോട്ട് കൊടുക്കേണ്ടത്?
ആരാ വിജയിക്കുക എന്നുള്ളത് ഒന്ന് പിടിച്ചിട്ട് പറയാം.
ഷാഫി ജയിക്കൂല, ഉറപ്പല്ലേ? അത് ഷാഫി ജയിക്കൂന്ന് ഉറപ്പല്ലേ?
കാരണം
ഷാഫി യുവത്വത്തിന്റെ ഒരു പരി ഇതല്ലേ, ഒരു തരംഗമായി മാറിയില്ല വടകരയിൽ. അതുകൊണ്ട് എന്തായാലും ജയിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ലോക്സഭാ മണ്ഡലത്തിൽ ആരാ വിജയിക്കുക എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടാവില്ലേ?
ഇവിടെ ഇപ്പോൾ ആര് വിചാരിച്ചാലും കണക്ക് തന്നെ നമുക്കിപ്പോൾ.
എന്നാലും ആരാ ജയിക്കേണ്ടതെന്നുള്ളൊരു അഭിപ്രായം?
ജയിക്കേണ്ടത് രണ്ട് മൂന്നും ത്രികോണ ത്രികോണ മത്സരമായിട്ടാണ് വരുന്നത് ഇവിടെ. ഇപ്പം വടകരത്തിൽ ഇപ്പം അങ്ങനെ എന്താകാൻ പറ്റില്ല, ആരും പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മൂന്നാളിലും മൂന്നാൾക്കും വിജയ സാധ്യത ഉണ്ട്.
മൂന്നാളിൽ രണ്ടാൾക്ക് എന്തായാലും വിജയ സാധ്യത, രണ്ടിലേതെങ്കിലും ഒരാളെ എന്തായാലും വിജയിക്കും.
ഒന്നുകിൽ ടീച്ചർ, ഇല്ലെങ്കിൽ ഷാഫി അല്ലേ? എന്നാലും ആര് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നമുക്ക് നമുക്ക് വികസനം കിട്ടണം, അതേ നമ്മളാഗ്രഹമുള്ളൂ. അത് ആര് ജയിച്ചാലും ജയിച്ചില്ലേലും നമ്മളതായ ഒരു നിലപാടുണ്ട്.
ആ ആ ആണല്ലേ? നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടോ?
ഇല്ല, രാഷ്ട്രീയം.
ഇല്ലേ? Okay, thanks. ഏട്ടാ, ഈ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ആരാ വിജയിക്കാനുള്ള ഒരു അഭിപ്രായം പറയും?
ടീച്ചറെ ജയിക്കും.
ഒന്ന് പിടിച്ചിട്ട് പറയാം, ഒന്ന് പറയാം.
ഈ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഈ വർഷം എന്തായാലും ടീച്ചറെ ജയിക്കും ഇപ്രാവശ്യം.
കാരണം എന്താ പ്രത്യേകിച്ച് കാരണമുണ്ടോ അങ്ങനെ പറയാൻ?
കാരണം ടീച്ചറെ ലോകം അംഗീകരിച്ച ആരോഗ്യമന്ത്രിയല്ലേ, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ വർഷം എന്തായാലും ടീച്ചറെ ജയിക്കുള്ളൂ.
എന്നാ ചോദിച്ചാൽ
വടകര ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കാണ് വിജയ സാധ്യത ഉള്ളത്, ആരാ വിജയിക്കേണ്ടത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
അത് ടീച്ചർക്കാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. ഇത് ഒന്നാമത് കേരള കാറ്ററിംഗ് കാറ്ററിംഗ് ആണല്ലേ, അതേ സംബന്ധിച്ചത് ഞങ്ങൾ ടീച്ചർക്കാണ് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളത്.
എന്തുകൊണ്ടാണ് ടീച്ചർക്ക് വോട്ട് ചെയ്യുന്നത്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ടീച്ചർ സജീവ പ്രവർത്തനമാണ്. പേരാമ്പ്ര നിപ്പ വന്ന വകയിൽ ടീച്ചർ ആ ക്യാമ്പിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുകയും എടുക്കുകയെല്ലാം ചെയ്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് കണ്ണൂർക്ക് എത്തിയായി. പക്ഷേ പേരാമ്പ്ര സംഭവിച്ചതുകൊണ്ട് അവിടെ വന്ന് പ്രവർത്തിക്കണം. പല ആൾക്കാരും ഇവിടെ ജയിച്ചു പോകുന്നല്ലാണ്ട് പിന്നെ ഈ വഴിക്ക് കാണില്ല, പിന്നെ അടുത്ത വോട്ടിനെ കാണുന്നു. പക്ഷെ ടീച്ചർ അതുപോലെയല്ല, ടീച്ചർ വിളിച്ചാൽ വരും, കാണും എന്നുള്ളത് കൊണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള ടീച്ചർക്ക് തന്നെയായിരിക്കും വോട്ട് എന്ന്
ഓക്കെ, thanks.
പറയുന്നത്.
പാർലമെന്റ് മണ്ഡലത്തിൽ ആരാ വിജയിക്കാനുള്ള ഒരു അഭിപ്രായത്തിന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
സർവേ ആണല്ലേ?
ആ,
അത് ശരി.
ഏകദേശം ബലാബലത്തിലാണ് നിൽക്കുന്നത്. എന്നാലും shailaja teacher വിജയിക്കുമെന്നാണ് തോന്നുന്നത്.
ആണ്. ആര് വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
ആ ശൈലജ ടീച്ചറെ.
ജയിക്കണം.
അതായത് ഇപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ്.
അതിന് കാരണമുണ്ടോ?
കാരണം പ്രത്യേകിച്ച് കാരണം വെച്ചാൽ ടീച്ചറുടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ആണല്ലേ. ചേച്ചിക്ക് ഇവിടെ ആരാ വിജയിക്കാനുള്ളത് പാർലമെന്റ് മണ്ഡലത്തിൽ? ഈ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ആരാ വിജയിക്കുക എന്നുള്ളൊരു അഭിപ്രായം?
ടീച്ചർ വിജയിക്കുന്നേ.
shailaja teacher ജയിക്കണം ഒന്ന് പറയാം. ഓക്കെ, ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ആര് വിജയിക്കണം എന്നുള്ളൊരു അഭിപ്രായം നിങ്ങളെ?
മണ്ഡലത്തിൽ shailaja teacher വിജയിക്കണം. കാരണം എന്ന് വെച്ചാൽ ആരോഗ്യ മന്ത്രിയായപ്പോൾ ഇത് പിന്നെ കൊറോണ സമയത്തെല്ലാം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ആ ടീച്ചർ ഈ തെരഞ്ഞെടുപ്പോട് ജയിച്ചിട്ടില്ലെങ്കിൽ വലിയ മോശമാണ് ജനങ്ങൾക്ക്. അതുകൊണ്ട് നല്ല വിജയത്തിൽ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ,
ടീച്ചർ തന്നെ വിജയിക്കും.
കാരണം?
കാരണം കൊറോണേൻ്റെ ഇതിൻ്റെ പേരിൽ ടീച്ചർ തന്നെ വിജയിക്കേണ്ടത്.
ഓക്കെ,
ഇവിടെ ശൈലജ ടീച്ചറെ ജയിക്കും വടകരയിൽ. പിന്നെ ഇവിടെ കോൺഗ്രസ് ജയിച്ചിട്ട് നാളെ ബി ജെ പിയിലേക്ക് പോകല്ലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ടൊരു തർക്കവും വേണ്ട. ഇവിടെ വടകരയിൽ സഖാവ് ശൈലജ ടീച്ചറെ ജയിക്കും.
സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പ്രവചന അതീതമാണ് ഈ ഈ ഒരു എലക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം ആര് ജയിക്കും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികളാണ്. അപ്പം ഈ ഒരു വടകര എന്ന് പറഞ്ഞത് ഒരു പ്രവചന അതീതമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വടകര അല്ല, വൺ ആര് ജയിക്കണം നിങ്ങളുടെ അഭിപ്രായം?
ആര് എന്തായാലും രണ്ടും ഇന്ത്യ മുന്നണിന്റെ സ്ഥാനാർത്ഥികളാണല്ലോ. ആര് ജയിച്ചാലും നമ്മൾ സന്തോഷവാന്മാരാണ്.
ഈ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കണം നിങ്ങളുടെ ആഗ്രഹം? അല്ല, ആര് വിജയിക്കും?
shailaja teacher shailaja teacher വിജയിക്കണം.
കാരണം
നല്ലൊരു നേതാവ്. നിപ്പേൻ്റെ കാര്യത്തിൽ ഒരുപാട് സഹായം ചെയ്ത.
അതുകൊണ്ട് shailaja teacher ജയിക്കണം.
ഓ, shailaja teacher ജയിക്കണം.
അതുകൊണ്ട് shailaja teacher ജയിക്കണം. ഓക്കെ, ആരാ ജയിക്കേണ്ടതെന്നോ അല്ല ആരാ ജയിക്കുക വടകര ലോക്സഭാ മണ്ഡലത്തിലെ?
വടകര ലോകസഭാ മണ്ഡലത്തിൽ പിന്നെ ശൈലജ ടീച്ചറേ ജയിക്കുള്ളൂ.
കാരണം
കാരണം അവർ നല്ലൊരു വ്യക്തിയാണ്. പിന്നെ കഴിഞ്ഞ കൊറോണ പിന്നെ കോവിഡിൻ്റെ ഒക്കെ സമയത്ത് അവരുടെ ഭാഗത്തു നിന്ന് നല്ല ഒരു എന്താ പറയണ്ടേ, ഇങ്ങനെ ഞങ്ങൾക്ക് ഒരു അനുഭവങ്ങളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരു കാരണവശാലും ടീച്ചറമ്മയെ ഞങ്ങളാരും മറക്കുകയില്ല, മാറ്റി നിർത്തുകയില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ ചെയ്യുകയും ചെയ്യും. ടീച്ചർ തന്നെ വടകര മണ്ഡലത്തിൽ ജയിക്കുകയും ചെയ്യും.
ഇത് പറയണം.
shailaja teacher ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഒരു ലക്ഷം ഒരു ലക്ഷം വോട്ടിനെക്കാട്ടും ഭൂരിപക്ഷത്തിൽ വിജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്. ഈ വട വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഈ ഒരു മണ്ഡലത്തിൽ ആരാ വിജയിക്കുകയെന്ന്?
നിങ്ങളുടെ അഭിപ്രായത്തിലായി ജയിക്കൂ? ചോദ്യം എന്റേതാണോ?
അല്ല, എൻ്റെ അഭിപ്രായം, ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു.
എന്നോട് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം നൂറ് ശതമാനം നൂറ് ശതമാനം ഷാഫി ജയിക്കും.
കാരണം
കാരണം ഇന്ന് ഞങ്ങളൊരു മലയാളിയല്ലേ, നിങ്ങൾ അനുഭവിക്കുന്ന ഭരണ വികാരവും കാര്യവും അതിൻ്റെ എതിർച്ചയൊക്കെ കാരണമല്ലേ.
കഴിഞ്ഞ പത്തൊമ്പത് കഴിഞ്ഞ ഇലക്ഷനിൽ പത്തൊമ്പത് എം പിമാരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പാർലമെന്റിലേക്ക് അയച്ചിട്ടുണ്ട് കേരളത്തിൽ.
ആ
അപ്പൊ അവരുണ്ടാ അവരുണ്ടാക്കിയെടുത്ത എന്ത് ഇമ്പാക്റ്റാണ് കേരളത്തിന് വേണ്ടി അവരുണ്ടാക്കിയത്? പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള കേരളത്തിലുള്ള ജനങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട വിഷയത്തിൽ ഇവിടുന്ന് പോയ കോൺഗ്രസ് എം പിമാർ എന്ത് നിലപാടാണ് എടുത്തത് എന്നൊന്ന് വിശദീകരിച്ചത്.
ഏത് ഇമ്പ ഏത് ഞാൻ പറഞ്ഞോട്ടെ, കേരളത്തിൽ ഇപ്പൊ ഈ നിയമം പിണറായി മൈക്ക് കൂടെ പ്രസംഗിക്കുന്നത് നടപ്പിലാക്കിയാലാണ്.
തീർച്ചയായിട്ടും.
ഏതെങ്കിലും രേഖാപരമായിട്ട് നമ്മളെ ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിയ ഒരു നിയമം എന്നാ അടിയന്തരാവസ്ഥ തടഞ്ഞുകൂടിയേനോ? മുമ്പ് അടിയന്തരാവസ്ഥ വന്നിട്ടില്ലേനോ? അത് അന്ന് ഇടതുപക്ഷം ഭരിക്കുന്ന ആ ഈ അടിയന്തരാവസ്ഥ തടയാനകത്ത് എന്തായാലും തടഞ്ഞുകൂടിയേനോ? യു എ പി എ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് ഏറെ നടപ്പിലാക്കുന്നു. ഈ ഒരു ഒരു പകുതി വിഭാഗം മുസ്ലിങ്ങളിലേക്ക് ഇങ്ങനെ ചില വികാരങ്ങൾ ഇവർ ഇതാക്കുക, മുസ്ലിം വികാരം വ്രണപ്പെടുത്തുക, എന്തെല്ലോ സംഭവം മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്യുന്നു വിചാരിക്കും. അതല്ലാണ്ട് മുസ്ലിങ്ങളെ ഈ യു എ പി എ നിയമത്തിൽ കൂടി പടുത്ത് സമരം നടത്തിയ ഏതെങ്കിലും ഒരു കേസ് വന്ന് എത്ര മാസം കഴിഞ്ഞാൽ ഈ പഠിത്തം അങ്ങനെ ഏത് ഈ പഠിത്തം ഏത് അവസാനിക്കാറുള്ള ഇലക്ഷൻ പ്രഖ്യാപിച്ചാലങ്ങനെ പത്ത് കേസ് അങ്ങനെ തള്ളി. അപ്പൊ ഒരു ഒരു രീതിയിൽ ഇടതുപക്ഷത്ത് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൂടാലോ. ഞങ്ങൾ തീർത്ത് കോൺഗ്രസ്സുകാർ തീർത്ത് ബി ജെ പി പോകുക എന്നല്ലേ വിചാരിക്കുക. അപ്പം പറയും എല്ലാ പിന്നെ സഹായക്കന്മാരും എന്ത് പറയുന്നു, ബി ജെ പി കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്താലും ബി ജെ പി പോകുന്നു.
വടകര മണ്ഡലത്തിൽ സി പി എമ്മിന്റെ കുത്തക അവകാശം ഈ ഷാഫി ജയിക്കുന്നത് ഉറപ്പായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
ആ ആ ഓക്കെ.
മണ്ഡലത്തിൽ തീർച്ചയായും കെ കെ shailaja teacher ജയിക്കും. കൊറോണ സമയത്ത് നമുക്കറിയാം, നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആരോഗ്യമന്ത്രിയാണ് നമ്മുടെ shailaja teacher. അതുകൊണ്ട് തീർച്ചയായും വടകര ലോക്സഭാ മണ്ഡലത്തിൽ കെ കെ shailaja teacher വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
ഇത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് shailaja teacher ഒരു ലക്ഷം വോട്ടിൻ്റെ മുകളിൽ വിജയിക്കും. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ സാഹചര്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളും മറ്റും എല്ലാ ആളുകളും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ഇന്ന് കേരളത്തിലെ വടകരയിൽ നമ്മൾ കാണുന്ന ഒരു ആളുകളുടെ രാഷ്ട്രീയമല്ല നമ്മൾ നോക്കിക്കാണുന്നത്. ഒരേ സ്ഥലത്ത് ഇപ്പോൾ യു ഡി എഫിൻ്റെ ആളുകൾ ഒരു സ്ഥലത്ത് പങ്കെടുക്കുന്ന ആളുകൾ തന്നെയാണ് മറ്റിടത്ത സ്ഥലത്ത് പങ്കെടുക്കുന്നത്. ഇവർ നിരന്തരമായി ഈ സ്ഥാനാർത്ഥിയെ പിന്തുടർന്നുകൊണ്ട് പല സ്ഥലങ്ങളും ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച് ഇടതുപക്ഷത്തിന് വിരുദ്ധമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അടിത്തട്ടിൽ യു ഡി എഫിൻ്റെ യാതൊരു വർക്കും, സാധാരണ അടിത്തട്ടിൽ ഒരു വർക്കും നടക്കാത്ത ഒരു പ്രവർത്തനമായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് ശക്തമായ നിലപാട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടതുപക്ഷ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ തീർച്ചയായും ഈ ബഹുജനങ്ങൾ മുഴുവൻ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്നാണ് വോട്ടുകൾ വീടുകൾ കയറിയുള്ള ഓരോ പ്രദേശത്തെയും തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത് കേരളത്തിലെ രാഷ്ട്രീയം കഴിഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന ഒരു പ്രത്യാശയോടുകൂടി കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നേരെ വിപരീതമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തിൻ്റെ പങ്ക് മനസ്സിലാക്കിക്കൊണ്ട് മുഴുവൻ ആളുകളും ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടാണ് കേരളത്തിൻ്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ള വസ്തുതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധിയുടെ പര്യടനത്തിന് പോലും നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നിരവധി ആളുകൾ വാഹനം കൊണ്ട് വയനാട്ടിൽ എത്തി എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇത് ഈ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും എന്ന രീതിയിലേക്ക് മതന്യൂനപക്ഷങ്ങൾ മുഴുവൻ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിലകൊള്ളുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമുക്ക് കഴി കാണാൻ കഴിയുന്നത്.
തോന്നുന്നു ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കും.
കാരണം എന്താ?
അപ്പം മൂപ്പര് ഭയങ്കര ട്രെൻഡല്ലേ ഇപ്പോൾ. ടീച്ചറൊന്ന്
ട്രെൻഡല്ലേ, നമ്മളൊരു ഇതുണ്ടാ കാഴ്ചപ്പാടുണ്ടാ, ഒരു റീസൺ ഉണ്ടാവില്ലേ?
കാരണം എന്താണ്?
കാഴ്ചപ്പാട് എന്തായാലും ടീച്ചർ എന്തായാലും ജയിക്കില്ല,
ഓക്കെ,
അറിയാലോ. അങ്ങനെയല്ല പോലെ ഒരു നിലപാട് ബോംബ് രാഷ്ട്രീയമാണല്ലോ ഇപ്പോൾ സി പി എമ്മിൻ്റെ. അപ്പോൾ അതിനെതിരെ ഷാഫി എന്തായാലും ജയിക്കുന്ന ഉറപ്പാണ്.
നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടോ?
അത് ഞാൻ ബി ജെ പിക്കാരനാണ്, പക്ഷേ ഇത് ഷാഫിക്ക് വോട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ, ശരി.
ഓ.
വടകര എന്ത് വന്നു കഴിഞ്ഞാലും shailaja teacher തന്നെ ജയിക്കും. കാരണം വെച്ചാൽ നമ്മളെ പ്രളയം മറ്റേ ഇത് നിപ്പയും മറ്റേ ഇതെല്ലാം കൊറോണ എല്ലാം വന്നേരം shailaja teacher നമ്മളോട് കട്ടക്ക് നിന്നാണ്. അവർ വന്നു കഴിഞ്ഞാൽ വടകരക്ക് വല്ല മാറ്റം ഉണ്ടാവും.
shailaja teacher തന്നെ ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രിയായിരുന്ന shailaja teacher ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അത് രാഷ്ട്രീയമല്ലാതെ തന്നെ വോട്ട് കിട്ടാനുള്ള ചാൻസുണ്ട്. അതാണ് കാരണം.
നമ്മൾ അഭിപ്രായം ചോദിച്ചിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും അഭിപ്രായപ്പെട്ടത് shailaja teacher ജയിക്കുമെന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിനി തെരഞ്ഞെടുപ്പിന് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് എങ്കിൽ തീർച്ചയായിട്ടും shailaja teacher ജയിച്ചിരിക്കും. ഇനി ഈ ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ടി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആരാകും വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിലേക്ക് എത്തുക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, കാത്തിരുന്ന് കാണാം.